ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾ കഴിഞ്ഞിട്ട് വീണ്ടും വീഡിയോ ആയിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രത്യേകിച്ച് ഇപ്പം എന്താ പറയാനുള്ളതെന്ന്. ഇപ്പം എന്താ പറയേണ്ടതെന്ന് ശരിക്കും എനിക്കറിയില്ല. കഴിഞ്ഞ കുറേ നാളായിട്ട് ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോസ് ആണെങ്കിലും അതിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അതിലൊരു വീഡിയോനൊരു 4.3 സംതിങ് K വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും കൂടുതൽ ഈ ദിവസങ്ങളിൽ എനിക്ക് യൂസ്ഫുൾ ആയി എന്ന് പറയാം. അപ്പോൾ തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാകും, ഓവർ തിങ്കിങ് അതിൻ്റെ എക്സ്ട്രീമിലൊക്കെ ആയിരുന്നു വീണ്ടും. അപ്പോൾ ഞാനേ ആലോചിക്കുമായിരുന്നു, ഞാനേ ഒരു വീഡിയോ ചെയ്തിട്ട് ഞാനേ അതിങ്ങനെ കണ്ട് കണ്ടിരിക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും എന്താ പറയുക, എല്ലാവരെ പോലെയും തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇടയ്ക്ക് വെച്ച് അത് വിട്ടുപോകും, പിന്നെയും വിചാരിക്കും, പിന്നെയും വിട്ടുപോകും. അങ്ങനെ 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 ഒരിക്കലും ശരിയാവാത്ത ഡയറ്റും ഒരിക്കലും നേരെയാക്കാൻ പറ്റാത്ത വെയിറ്റ് ലോസ് മാനേജ്മെൻറ്റും പോലെ ആയിരുന്നു കുറേ നാളായിട്ട്. അപ്പോൾ വീണ്ടും എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. സോ കണ്ടൻറ്റ് ഇല്ലാതെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ കുറേ പറയാനൊന്നുമില്ല, എന്നാൽ ഒരുപാട് പറയാനുണ്ട് താനും. പക്ഷെ അത് പ്രത്യേകിച്ച് ഇങ്ങനെ കണ്ടൻറ്റ് റിലേറ്റഡ് അല്ലെ അങ്ങനെ ഇങ്ങനെയൊന്നും അല്ല കേട്ടോ. എനിക്കിങ്ങനെ കുറേ വർത്തമാനം പറയണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് വരുന്ന കുറേ ചിന്തകൾ, കുറേ തിരിച്ചറിവുകളൊക്കെ ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ഒന്നുമല്ല, ശരിക്കും കേട്ടോ, ഓരോ പ്രായത്തിൽ വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റാണ് തെറ്റാണ്, ഒന്നുപോലും ശരിയായിരുന്നില്ല എന്ന് ഇപ്പം തോന്നുന്നുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞ ഒരു വലിയ കുമ്പസാരം തന്നെ നടത്താനുണ്ട്. എന്തൊക്കെ പൊട്ടത്തരമാണെന്നറിയോ ഓരോ സമയത്തും വിചാരിച്ച് വെച്ചിരുന്നത്, ഒന്നിലൊരു കാര്യമില്ല. അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ഒന്നും ഒന്നും നടക്കില്ല എന്ന് തന്നെയാണ് വാസ്തവം. അപ്പോൾ തിരിച്ചറിവുകളുടെ ഒരു കൂമ്പാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതെവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് എന്താ പറയുക, പറയണ്ടേ, നാലുപേരോട് പറയണ്ടേ ഇതിങ്ങനെയാണടേ എന്നാലേ സെറ്റാവുള്ളൂ എന്ന് പറയണ്ടേ. അപ്പോൾ തീർച്ചയായിട്ടും നിരത്തി പിടിച്ചൊക്കെ വീഡിയോ ഇടണം എന്നൊക്കെ തന്നെയാണ് വിചാരിക്കുന്നത്. ഇനിയും 4 വീഡിയോ കഴിഞ്ഞ് വീണ്ടും നിർത്തി പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പറ്റണ പോലെയൊക്കെ ഇടാം, സംസാരിക്കാം എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതിങ്ങനെ വൺ വേ സംഭവം പോലെ ആവരുത് കേട്ടോ. ഞാനിങ്ങനെ ഓരോ കഥകൾ പറയുമ്പോൾ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവില്ലേ അന്നത് തെറ്റായിരുന്നു. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഈഗോ കൊണ്ടോ അല്ലെങ്കിൽ ഇച്ചിരി ഇരിക്കട്ടെ തലയേക്കാനൊക്കെ കാണിക്കുന്നുണ്ടോ നമ്മൾ പറയില്ലായിരിക്കും അന്നത് മിസ്റ്റേക്ക് ആയിരുന്നു, അല്ലെങ്കിൽ ആ ചിന്തയെ തെറ്റായിരുന്നു എന്നൊന്നും പറയില്ലായിരിക്കും. അപ്പോൾ എങ്ങാനും പരിചയമില്ലാത്ത ഒരാളോട് പറയാനെന്ന് തോന്നണമെങ്കിൽ ഞാനിവിടെ ഉണ്ട്, എന്നോട് പറയുക, അങ്ങനെയൊക്കെയാണ്. സോ എന്തായാലും വേറെ വേറെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.